എല്ലാ ബാങ്കുകാരും ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കുന്ന ഒരു ഫെസിലിറ്റിയാണ് ക്രെഡിറ്റ് കാർഡ്. ഈ ക്രെഡിറ്റ് കാർഡ് വളരെ കാഷ്വൽ ആയിട്ടാണ് പല ആൾക്കാരും ഉപയോഗിക്കുന്നത്. ലാസ്റ്റ് ഒരു കേസ് വന്നപ്പോഴാണ് ഞാൻ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഈ ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗവും ഇൻകം ടാക്സും തമ്മിൽ പെട്ടെന്ന് കണക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ തോന്നിയതുപോലെ ക്രെഡിറ്റ് കാർഡ് ഇടപാട് നടത്തി അതിന്റെ പേയ്മെന്റ് റീപേ ചെയ്താൽ നമ്മൾ താൽക്കാലികമായിട്ട് നമ്മൾ ഇടപാടുകൾ നടക്കുന്നേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചോദ്യം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതെങ്ങനെയാണെന്ന് അറിയുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ പേയ്മെന്റ് നമ്മൾ തിരിച്ചെന്ത് ചെയ്യണം? ബാങ്കിന് അടക്കണമല്ലോ. ആ ബാങ്കിന് അടക്കുന്ന തുക നമ്മൾ ക്യാഷ് ആയിട്ടാണ് കൊണ്ടടക്കുന്നതെങ്കിൽ ഒരു വർഷം ഒരു ലക്ഷം രൂപക്ക് മുകളിൽ നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊണ്ടടച്ചാൽ ആ ഒരു ഇൻഫർമേഷൻ ബാങ്കുകാർ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണമെന്നാണ്. സ്വാഭാവികമായിട്ട് അത് അവരെ അറിയിക്കും. രണ്ടാമത്തെ കേസ്, ഇനി നമ്മൾ ക്യാഷ് ആയിട്ടല്ല അടക്കുന്നത്, നമ്മുടെ അക്കൗണ്ടിൽ അത്യാവശ്യം ഫണ്ട് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതിന്റെ റീപേയ്മെന്റ് നടത്തുന്നത്. അങ്ങനെ റീപേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം പത്ത് ലക്ഷം രൂപക്ക് മുകളിൽ ഇടപാട് നടന്നാൽ അതും ഈ പറയുന്ന ബാങ്കുകാർ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കും. Then നമ്മളതിനെ പ്രോപ്പറായിട്ട് റിട്ടേൺസും കാര്യങ്ങളൊന്നും ഫയൽ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ആ ഒരു യൂസേജുമായി ബന്ധപ്പെട്ട് ചിലപ്പം നിങ്ങളോട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൊറി വരാനും നിങ്ങൾ അതിന്റെ കണക്ക് കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ വരും. അപ്പോൾ എനിക്ക് വന്ന ഒരു കേസിൽ അങ്ങനെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഒരാൾ ഇതേപോലെ ക്രെഡിറ്റ് കാർഡ് നന്നായിട്ട് ഉപയോഗിച്ചു. പക്ഷേ ഇൻകം ടാക്സ് റിട്ടേണും കാര്യങ്ങളൊന്നും സമ- സമർപ്പിച്ചിട്ടില്ല. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇൻകം ടാക്സിന് കുറി വന്നു. ഇപ്പോൾ അതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കണമെന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് പേജ് ഫോളോ ചെയ്യുക.